ഹലോ ഗായ്സ്, Vaaga's Family എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് പങ്കുവയ്ക്കാൻ വന്നിരിക്കുന്ന ഒരു വളരെ ഹാപ്പി ന്യൂസാണ്. അതായത് എനിക്ക് ഭാരത് മണ്ഡപത്തിൽ പോവാനും അതുപോലെ തന്നെ മോദിജിയെ കാണാനും അതുപോലെ തന്നെ ഒരുപാട് വിശിഷ്ട വ്യക്തികളെ, പാൽക്കി ശർമ്മ മാം, ആനന്ദ് മഹീന്ദ്ര സാർ, അങ്ങനെ ഒരുപാട് പേരെ കാണാനും പറ്റിയൊരു അവസരത്തെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇതിൻ്റെ തുടക്കം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഈ പ്രോഗ്രാമിനെ പറ്റി ഞാൻ രണ്ട് വാക്ക് പറഞ്ഞുതരാം. അതായത് ജനുവരി പന്ത്രണ്ട് വിവേകാനന്ദ ജയന്തിയോടനുബന്ധിച്ചിട്ട് മോദിജിയുടെ വിഷനായിട്ടുള്ള എന്ന വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വികസിത ഭാരതമാവും എന്നിട്ടുള്ള മോദിജിയുടെ കാഴ്ചപ്പാടിലേക്കുള്ള ആദ്യ തുടക്കം എന്ന രീതിക്ക് നാലായിരം യുവാക്കളെ അണിനിരത്തിക്കൊണ്ട് Viksit Bharat Young Leaders Dialogue രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ഡൽഹിയിൽ ഭാരത് മണ്ഡപത്തിൽ വെച്ച് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് എനിക്ക് സെലക്ഷൻ കിട്ടിയ കഥയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അതായത് തുടക്കം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ ഫോണിലേക്കും മെസ്സേജ് വന്നു. അപ്പോൾ അതുപോലെ എൻ്റെ ഫോണിലേക്കും വന്നു, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അനിയത്തിയുടെ എല്ലാവരുടെ ഫോണിലേക്കും മെസ്സേജ് വന്നു. അപ്പം ഞാൻ ആദ്യം അതിനെ വിട്ട് കളഞ്ഞു. ഓക്കെ, നമ്മളൊന്നും അത് വിചാരിക്കുന്നില്ലല്ലോ, കാര്യമൊക്കെ എടുത്തില്ല. അപ്പം ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, അമ്മ ഇങ്ങനൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, ഒരു ക്യൂസ് കോമ്പറ്റീഷൻ ആയിരുന്നു. ആദ്യത്തെ റൗണ്ട് എന്ന് പറയുന്നത് ക്യൂസ് കോമ്പറ്റീഷൻ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ക്യൂസ് വന്നിട്ടുണ്ട് അമ്മ, അതെന്താ ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എന്തായാലും വന്നല്ലേ നീ എഴുതാണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മയുടെ നിർബന്ധമായി. അപ്പോൾ ശരി, എന്തായാലും അമ്മ നിർബന്ധിക്കണമുണ്ടല്ലോ, എന്നാൽ എഴുതിയേക്കാന്ന് വിചാരിച്ചിട്ട് അന്നാണ് ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ശരി എന്ന് വിചാരിച്ച് ഞാൻ ക്യൂസ് എഴുതി. ക്യൂസ് എഴുതി നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന മൊബൈലിലേക്കാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പം ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു അമ്മയുടെ ഫോണിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അമ്മയുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു, പാസ്സായിട്ടുണ്ട് ക്യൂസ് ലെവലിൽ നിന്ന്. കേരളത്തിൽ നിന്ന് തന്നെ മൂന്ന് ലക്ഷം പേരോളം ക്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ റൗണ്ട് വന്നിട്ട് എസ് എ കോമ്പറ്റീഷൻ ആയിരുന്നു. അതിലേക്ക് പാസ്സായിട്ടുണ്ടെന്ന് നമ്മുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നു. അമ്മ തന്നെയാണ് എനിക്ക് കാണിച്ചത്, നീ പാസ്സായിട്ടുണ്ട് കേട്ടോ, എസ് എ ഇരുന്ന് എഴുതുമെന്ന് പറഞ്ഞു. എസ് എയിൽ വന്നിട്ട് പത്ത് ടോപ്പിക്ക്, പത്ത് ട്രാക്ക് എന്നാണ് അവർ പറയുന്നത്. പത്ത് ടോപ്പിക് ഉണ്ടായിരുന്നു, ഓരോരോ ഡിഫറെൻറ്റ് ഫീൽഡിനെ പറ്റിയിട്ട്, sport, agriculture, youth, empowering youth, empowering women, tech, tech for Viksit Bharat, അങ്ങനെ കുറേ ട്രാക്കുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ പത്ത് ട്രാക്കാണ്, കുറേ അല്ല പത്ത് ട്രാക്ക് ഉണ്ടായിരുന്നു. അതിൽ പത്ത് ട്രാക്കിൽ ഇഷ്ടമുള്ള ഒരു ട്രാക്ക് നമ്മളോട് ചൂസ് ചെയ്തിട്ട് അതിൽ എസ്സേ എഴുതാനാണ് അവർ പറഞ്ഞത്. ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ട്രാക്ക് വികാസ് ബി വിരാസത്ത് ബി, അതായത് നമ്മുടെ ഹെറിറ്റേജിനെ എങ്ങനെ മോഡേൺ വേൾഡിൽ പ്രിസർവ് ചെയ്യാം എന്നുള്ളതിൻ്റെ ആശയങ്ങളാണ് ഞാൻ എസ്സേയിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴും നമ്മളൊന്നും വിചാരിക്കുന്നില്ല ഇതൊക്കെ സെലക്ട് ആവുന്നൊന്നും നമ്മൾ വിചാരിക്കുന്നുണ്ടായിരുന്നില്ല. ആ എസ്സേ എഴുതി അതും സെലക്റ്റായി, അതും പാസ്സായി. അതിന്ന് പിന്നെ എഴുതി ഓരോ ട്രാക്കിൽ നിന്നും ഇരുപത്തിയഞ്ച് പേര് വെച്ചിട്ടാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇരുപത്തിയഞ്ച് പേര്. അങ്ങനെ എൻ്റെ ട്രാക്കിൽ നിന്നും ഇരുപത്തഞ്ച് പേര്. അങ്ങനെ എല്ലാവരെയും കൂടിയിട്ട് കിഡ്സ് തിരുവനന്തപുരത്ത് വെച്ചിട്ടായിരുന്നു ഇവരുടെ അടുത്ത ലെവലായിട്ടുണ്ടായിരുന്ന പി പി ടി പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ഏത് ട്രാക്കിലാണോ എസ്സേ എഴുതിയത് അതേ ട്രാക്കിൽ P P T presentation KITS തൈക്കാടിലുള്ള കിഡ്സിൽ വെച്ചിട്ടായിരുന്നു അടുത്ത റൗണ്ട്, തേർഡ് റൗണ്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ട്രാക്കിൽ നിന്നും ഇരുപത്തിയഞ്ച് പേര്, പത്ത് ട്രാക്കിൽ നിന്ന് ഇരുപത്തഞ്ച് പേര് വെച്ചിട്ട് ഇരുന്നൂറ്റി അമ്പത് പേരെ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വന്നിട്ടുണ്ടായിരുന്നത് ഒരു ഇരുന്നൂറോളം പേര്, അമ്പതോളം കുട്ടികൾ വന്നില്ല, ഇരുന്നൂറോളം കുട്ടികൾ അന്നും അവിടെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഓരോരോ ട്രാക്കിൽ നിന്നും സ്പെഷ്യലൈസ് ചെയ്തിട്ട് കേരളത്തിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നവർ ജഡ്ജസായി വന്നു. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന അതിൽ നിന്നും അഞ്ച് പേരെ അവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അഞ്ചെണ്ണത്തിൽ ഞാൻ സെക്കൻഡായിട്ട് വന്നു. എൻ്റെ ട്രാക്കിൽ ഞാൻ സെക്കൻഡായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡൽഹിയിൽ നിന്ന് മിനിസ്ട്രി ഓഫ് യൂത്ത് അഫയേഴ്സ് നിന്ന് ഒരാൾ ഇൻ്റർവ്യൂ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു സാറ് ഇൻ്റർവ്യൂ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ സാറുടെ ഇൻ്റർവ്യൂ കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഇവിടുന്ന് സെലക്ഷൻ കിട്ടുന്നത്. ഓരോ ട്രാക്കിൽ നിന്നും ഇതേപോലെ തന്നെ പ്രൊസീജിയേഴ്സ് ആയിരുന്നു. ആദ്യം എക്യൂസ് കോമ്പറ്റീഷൻ, പിന്നെ എസ് എ കോമ്പറ്റീഷൻ, പിന്നെ പി പി ടിയിലും ജയിച്ച് വരുന്ന അഞ്ച് പേരിൽ നിന്ന് മൂന്ന് പേരെയാണ് അവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഉണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം, ഓരോന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അവിടെ പോ എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് ഏഴാം തീയതിയാണ്. ഏഴാം തീയതി ജനുവരി ഏഴിന് രാവിലെ നമ്മുടെ ഗവർണറായിട്ടുള്ള അർലേക്കർ സാറെ കണ്ട് അവരുടെ കൂടെ ഇരുന്ന ബ്രേക്ക്ഫാസ്റ്റ്, ഒരു ചായ സൽക്കാരമൊക്കെ ഉണ്ടായിരുന്നു സാറുടെ വക. ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, നമ്മുടെ എക്സ്പീരിയൻസ് പറയുന്ന ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇതിവിടെ നമ്മുടെ കേരളത്തിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നെഹ്റു യുവകേന്ദ്രയാണ് ഇതിനെ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ വകയായിരുന്നു എല്ലാതും, സ്റ്റേയും കാര്യങ്ങളൊക്കെ. കിഡ്സിൽ നല്ല സ്റ്റേ ആയിരുന്നു, ഒന്നും പറയാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിനെ പോലെയുള്ള സ്റ്റേ ആയിരുന്നു. കിഡ്സിൻ്റെ ഹോസ്റ്റലായിരുന്നു. ഇൻ്റർനാഷണൽ ടൂറിസം സ്റ്റഡീസിൻ്റെ ഹോസ്റ്റലിലാണ് ഞങ്ങൾക്ക് സ്റ്റേ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഹോസ്റ്റലായിരുന്നു. സോ ബാക്കിയുള്ളത് നമുക്ക് വീഡിയോയിൽ ഫോട്ടോസ് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കിയുള്ള എല്ലാ ഡൽഹിയിൽ പോയിട്ടുള്ള വിശേഷങ്ങളും ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കത് കാണാം.
സോ ഈ കാണുന്നത് കിഡ്സിലാണ്. കിഡ്സിലെ ഒരു ഇൻട്രൊഡക്ഷൻ സെഷനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പി പി ടി പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നത്. അതാത് ട്രാക്കിലുള്ള എക്സ്പേർട്സ് ആയിരുന്നു ജഡ്ജസായി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പി പി ടി പ്രസൻറ്റേഷന് ശേഷം സെലക്ട് ആയ അഞ്ച് പേരാണ്, എൻ്റെ ട്രാക്കിൽ നിന്ന് സെലക്ട് ആയ അഞ്ച് പേരാണ് ഈ ഇരിക്കുന്നത്. പിന്നെ ഇതുപോലൊരു ഇൻ്റർവ്യൂ സെഷൻ ഉണ്ടായിരുന്നു, വൺ ടു വൺ ഇൻ്റർവ്യൂ. ഈ സെലക്ട് ആയ അഞ്ച് പേരെയാണ് ഇൻ്റർവ്യൂ എടുത്തത്. അതിൽ നിന്ന് ഞങ്ങൾ മൂന്ന് പേരാണ് എൻ്റെ ട്രാക്കിൽ നിന്ന് സെലക്ട് ആയിരിക്കുന്നത്. ഏഴാം തീയതി രാവിലെയാണ് ഞങ്ങൾ രാജ്ഭവനിലെത്തുന്നത്. അർലേക്കർ സാറുമായിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്നാണെങ്കിൽ അർലേക്കർ സാറ് ചുമതലയേറ്റിട്ട് രണ്ട് ദിവസം എന്തോ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഏഴാം തീയതിയാണ് ഞങ്ങളവിടെ എത്തുന്നത്. ഞങ്ങളുടെ പ്രോഗ്രാമിന് ഔദ്യോഗികമായിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്തത് സാറാണ്. പിന്നെ സാറുടെ വക ഒരു ചായ സൽക്കാരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് രാജ്ഭവനിൽ പോകാനും കാണാനും ഒക്കെ പറ്റിയതൊരു വലിയൊരു എന്താ പറയുക ഒരു ഭാഗ്യം തന്നെയാണ്. ഇതാണ് രാജ്ഭവൻ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഞങ്ങൾ അതിന് ശേഷം കേരള എക്സ്പ്രസ്സിലാണ് ഇവിടുന്ന് ഡൽഹിക്ക് പോയത്. സോ രാജ്ഭവൻ്റെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്.
അങ്ങനെ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തിയ ശേഷം ഞങ്ങൾ മുപ്പത്തിയൊമ്പത് പേരാണ് ഇവിടുന്ന് പോയത്. ഞങ്ങൾ മൊത്തത്തിൽ മുപ്പത്തിയൊമ്പത് പേര്. ചില ട്രാക്കിൽ നിന്ന് രണ്ട് രണ്ട് ടീമിനെ അവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുപ്പത്തൊമ്പത് പേരാണ് കേരളത്തിൽ നിന്ന് പോയത്. അതിന് ശേഷം ഞങ്ങൾ ഡൽഹിയിലെത്തി. നല്ല തണുപ്പുള്ള സമയമാണ്. ഞങ്ങൾ എത്തുമ്പോൾ ഒമ്പതാം തീയതി വൈകിട്ട് അഞ്ച് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എത്തി. ട്രാഫിക്കിൽ പെട്ട് ഞങ്ങൾ റൂമൊക്കെ എത്തുമ്പോൾ അഞ്ച് മണിയാണ് സമയം. അക്കോമഡേഷനൊക്കെ അടിപൊളിയായിരുന്നു. ഇപ്പം ഞാൻ നിൽക്കുന്ന കണ്ടില്ലേ, മൊത്തം ഹോട്ടൽ ഏരിയ ആണ്. അപ്പോൾ അവിടെയാണ് എയർപോർട്ട് റോഡിലായിരുന്നു ഞങ്ങളുടെ അക്കോമഡേഷൻ ഉണ്ടായിരുന്നത്. സോ വളരെ നല്ലൊരു അക്കോമഡേഷൻ തന്നെയായിരുന്നു അവിടെയും ഉണ്ടായിരുന്നത്. പിന്നെ ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ അവർ അതിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു. തണുപ്പ് വന്നിട്ട് ഏഴ് ഡിഗ്രിയോളം താഴ്ന്നുണ്ടായിരുന്നു. രാത്രി കാലങ്ങളിൽ അഞ്ച് വരെയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല തണുപ്പായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്ക് തന്നെ ഞങ്ങൾ അവിടുന്ന് ഭാരത് മണ്ഡപത്തിലേക്ക് എത്തി. ഭാരത് മണ്ഡപം കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഓ നമ്മൾ എന്തോ ഒരു ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയായിരുന്നു നമ്മൾ എത്തിയതും നമ്മൾ ആ ഒരു ജേണിയൊക്കെ അടിപൊളിയായിരുന്നു. ട്രെയിനിലാണെങ്കിലും ഒക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഭാരത് മണ്ഡപത്തിൽ എത്തി. അന്നാണ് ഞങ്ങളുടെ പി പി ടി പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നത്. ഇതാണ് ഞാൻ പി പി ടി പ്രസൻറ്റ് ചെയ്യുന്നതിൻ്റെ ഫോട്ടോ എന്ന് പറയുന്നത്. സോ അന്ന് വൈകിട്ട് ജോർജ് കുര്യൻ സാറിൻ്റെ കൂടെയായിരുന്നു ഞങ്ങൾക്ക് ഡിന്നർ ഉണ്ടായിരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള വളരെ ഒരു നല്ലൊരു വ്യക്തിത്വത്തെ വ്യക്തിത്വമാണ് സാറെന്ന് പറയുന്നത്. ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനാണെങ്കിലും ഞങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കാനാണെങ്കിലും ഒക്കെ നന്നായിരുന്നു. സാർ ഒരു പൂവും ഒരു ബുക്കും ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു, ഗിഫ്റ്റായിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഭാരത് മണ്ഡപത്തിൻ്റെ ഉൾവശം. സെക്കൻഡ് ഡേ വന്നിട്ട് പാൽക്കി ശർമ്മ മാം, അതുപോലെ തന്നെ ഞങ്ങളുടെ ട്രാക്കിൽ വന്നിട്ടുണ്ടായിരുന്നത് ഒരു ഡോഗ്രി ആർട്ടിസ്റ്റും പത്മഭൂഷൺ കിട്ടിയ ഒരു ഡോഗ്രി ഡോഗ്രി ആർട്ടിസ്റ്റും ഡോഗ്രി ലാംഗ്വേജിൻ്റെ ആർട്ടിസ്റ്റും പിന്നെ പാൽക്കി ശർമ്മ മാമും ആയിരുന്നു. പാൽക്കി ശർമ്മ മാമിനെ ആർക്കാ അറിയാത്തതല്ലേ? സോ അതുപോലെ തന്നെ ആനന്ദ് മഹീന്ദ്ര സാർ ഉണ്ടായിരുന്നു, പിന്നെ റിതേഷ് അഗർവാൾ ഉണ്ടായിരുന്നു, ബൈച്ചുങ് ബൂട്ടിയ സാർ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അന്ന് തന്നെ ഞങ്ങളുടെ ന്യൂസ് അടക്കം ഏഷ്യാനെറ്റ് ന്യൂസിൽ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് ക്ലിപ്പാണ് ഈ കാണിക്കുന്നത്. അതിന് ശേഷം ഞങ്ങൾക്ക് വൈകിട്ട് നമ്മുടെ പി എം മ്യൂസിയം ഉണ്ടായിരുന്നു, അവിടെ കാണിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ജവഹർലാൽ നെഹ്റു പണ്ട് താമസിച്ചിട്ടുണ്ടായിരുന്ന വീടാണ് ഇപ്പോൾ പി എം മ്യൂസിയമാക്കി മാറ്റിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ സ്പെഷ്യലായിട്ട് ചെയ്യാം കേട്ടോ. അതിൽ അവർ മരിച്ച മുറിയും അവർ താമസിച്ച മുറിയും ഇന്ദിരാഗാന്ധി താമസിച്ച മുറിയും അങ്ങനെ കുറേ ഉണ്ട്. അത് ഞാൻ അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ സെപ്പറേറ്റായിട്ട് ചെയ്യാം. സോ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ പറയുമ്പോഴേക്കും ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ വിട്ടുപോയാൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതൊരു വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ അത് ചെയ്തു തരാം കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ക്ലിപ്പുകൾ കണ്ടോളൂ. ഇതാണ് ഉൾവശം. വീടായിരുന്നു സാർ ജവഹർലാൽ നെഹ്റു സാർ താമസിച്ചിട്ടുണ്ടായിരുന്ന വീടായിരുന്നു ഇത്.
മ്യൂസിയത്തിൽ തന്നെയുള്ള മറ്റ് കാഴ്ചകളൊക്കെയാണ് നമ്മുടെ അശോക ചക്രത്തിൻ്റെ ആണെങ്കിലുമൊക്കെ. ഈ കാണുന്നതാണ് ഭാരത് മണ്ഡപത്തിൻ്റെ ഉൾവശം കേട്ടോ. നല്ലൊരു എന്താ പറയുക, നമ്മൾ വേറൊരു ലോകത്തിലെത്തിയ പോലെ നമുക്ക് തോന്നും. അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഓരോരോ കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾക്ക് ഈ ഈ കാണുന്ന ഈ വെള്ള ടേബിളിലൊക്കെയാണ് ചായ കുടിക്കാനുള്ള സൗകര്യം, ഹൈ ടീ എന്നാണ് അവരതിനെ പറയുന്നത്. ഹൈ ടീ കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാ സ്ഥലത്തും നമ്മളെ പോകുന്ന എല്ലാ കോർണറിലും ഹൈ ടീക്കുള്ള സൗകര്യങ്ങളുണ്ട്, വാഷ്റൂംസ് ഉണ്ട്, എല്ലാം നെസസിറ്റീസ് ഉണ്ട്, മെഡിസിൻ കെയർ ഉണ്ട്. അതായത് നമുക്ക് വല്ല ഫസ്റ്റ് എയ്ഡ് വേണമെങ്കിൽ അതിനുള്ളതുണ്ട്. മൂന്നാം ദിവസം പന്ത്രണ്ടാം തീയതിയാണ് മോദിജി വരുന്നത്. മോദിജി ആയിരുന്നു അവിടുത്തെ മെയിൻ സ്പീക്കർ എന്ന് പറയുന്നത്. അതൊരു മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ ഇത് ഞാൻ അവിടെ ഒക്കെ നിന്നിട്ടുള്ള ഫോട്ടോസാട്ടോ. സോ ഇത് കൂടാണ്ട് തന്നെ കൾച്ചറൽ പ്രോഗ്രാംസ് അവിടെ നടക്കുന്നുണ്ട്. ഒരു ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ടായിരുന്നു യൂത്തിൻ്റെ. സോ അതിൽ പങ്കെടുക്കാൻ വന്നവരാണ്. ഇത് ഞങ്ങളുടെ ഉച്ചയ്ക്ക് ലഞ്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇവിടെയാട്ടോ. അതായത് കുറേ ഷെഫുമാർ കുറേ ടേബിൾസിൽ വരുന്ന എല്ലാവർക്കും ഒന്നുപോലും മിസ്സാവരുത്, അല്ലെങ്കിൽ എല്ലാവർക്കും ഫുഡ് വേണം എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നല്ലൊരു നല്ലൊരു അറേഞ്ച്മെൻ്റ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത് ഫുഡിന് വേണ്ടിയിട്ട് കേട്ടോ. മോദിജി വരുന്ന ദിവസം നമ്മളെല്ലാവരോടും ട്രഡീഷണൽ ഡ്രസ്സ് ഇടാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കേരള ഡ്രസ്സിലായിരുന്നു. അപ്പോൾ ആക്ച്വലി നല്ലൊരു പരിപാടിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. സോ ഞങ്ങൾക്ക് അവിടെ കോർഡിനേറ്റ് ചെയ്തത് സച്ചിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാറായിരുന്നു. സച്ചിൻ സാറായിരുന്നു നോഡൽ ഓഫീസറായിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് കൊണ്ടുപോയത് നോഹ മാമും ഹരികൃഷ്ണൻ സാറുമാണ്. വളരെ നല്ലൊരു എന്താ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു. യങ് മൈൻഡുകൾ, അവരുടെ ചിന്താഗതികൾ, നമ്മൾ പലപ്പോഴും എക്സ്പെക്റ്റ് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചെറിയ ചെറിയ കുട്ടികൾ, പത്താം ക്ലാസ് മുതൽക്കുള്ള കുട്ടികളുണ്ടായിരുന്നു. പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് വരെയുള്ള ആൾക്കാരാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. സോ അത് ഈ നമ്മളെക്കാളും ചെറിയ ചെറിയ കുട്ടികളും അവരുടെ തോട്ട്സും അവരുടെ ചിന്താഗതികളും നമ്മുടെ വികസിത ഭാരതം എന്ന ആശയവും എല്ലാവരുടെ മനസ്സിലും ഒന്നേ ഒരൊറ്റ ആശയമായിരുന്നു വികസിത ഭാരതം എന്നുള്ളത്. സോ അവിടെ ആ ഒരു കോൺസെപ്റ്റും ഒരു യൂണിറ്റിയും ഒക്കെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് സെൻട്രൽ ഗവൺമെൻറ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ക്വിസായിട്ടാണെങ്കിലും മൻ കി ബാത്ത് ആയിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് ഭാരത് മണ്ഡപത്തിൽ പോകാനും കാണാനും ഒക്കെ ഉള്ള അവസരങ്ങളുണ്ട്. മൈ ഭാരത് എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്കും ഇതൊക്കെ രജിസ്റ്റർ ചെയ്യാനും അല്ലെങ്കിൽ ഇതുപോലെ പങ്കെടുക്കാനും എല്ലാവർക്കും സാധിക്കും. നമ്മളൊന്നും അതറിയാതെ പോയി, നമ്മൾ ആദ്യമൊന്നും അറിഞ്ഞിരുന്നില്ല. പിന്നെ നമുക്ക് മെസ്സേജായിട്ട് വന്നപ്പോഴാണ് നമ്മളും ഇത് ശ്രദ്ധിച്ചത്. പക്ഷേ ഒരുപാട് അവസരങ്ങളുണ്ട്. ഗവൺമെൻറ്റിൻ്റെ വക ടൂറ് പോകുന്ന അവസരങ്ങൾ വരുന്നുണ്ട്. ഓരോരോ സമയത്ത് വരുന്ന നമുക്കും നോക്കിക്കൊണ്ടിരിക്കണം, മൈ ഭാരത് പ്ലാറ്റ്ഫോമിൽ നോക്കിക്കൊണ്ടിരിക്കണം. അതൊരു വെബ്സൈറ്റ് ഉണ്ട് ഗവൺമെൻറ്റിൻ്റെ തന്നെ. സോ നിങ്ങളും അതും ചെക്ക് ചെയ്യുക. ഇതുപോലുള്ള അവസരങ്ങൾ ഇനിയും യൂത്തുകളിലേക്ക് എത്തട്ടെ. നല്ല നല്ല യൂത്ത് പ്രോഗ്രാംസ് ഗവൺമെൻറ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്, ആരും അറിയാതെ പോകരുത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇത്. ഈ ട്രിപ്പിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് ട്രാവൽ അലവൻസ് ആണെങ്കിലും ഒക്കെ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒക്കെ ഗവൺമെൻറ്റിൻ്റെ വകയാണ്, നമ്മൾക്കൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. സ്റ്റേ ചെയ്യാനാണെങ്കിലും പോവാൻ പോക്ക് വരവിനുള്ളതാണെങ്കിലും ഇവിടുന്ന് തിരുവനന്തപുരം പോകാനുള്ളതാണെങ്കിലും ഒക്കെയും ഗവൺമെൻറ്റിൻ്റെ വകയാണ് കേട്ടോ. സോ ഇനി വേറൊരു വീഡിയോയിൽ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് പി എം മ്യൂസിയത്തിൽ കണ്ട കാര്യങ്ങളും ഡോഗ്രി ആർട്ടിസ്റ്റിൻ്റെ കലയും പാട്ടും ഒക്കെ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.